ചേതഃ കമലവനബാലാ തവ രുചിം ഭജന്തേ യേ സന്തഃ കതിചിദരുണാമേവ ഭവതി. വിരിഞ്ചി പ്രേയസ്യാദ് തരുണതര ശൃംഗാരലഹരി ഗഭീരാഭിർവാഗ്ഭിः വിദധതി സദാം രഞ്ജനമമീം. ആ സാവി ആ താഴെ തുടങ്ങും, താഴെ തുടങ്ങണം. സാവിത്രീഭിർവാചാം ആ ഭംഗരുചിഭിः
പശിന്യാദ്യാമിസ്ത്വാം സകജനനി സഞ്ചിന്തയതി യഃ.
ആ സകർത്താ കാവ്യാനാം ഭവതി മഹതാം ഭംഗിരുചിഭിः വചോഭിർവാഗ്ദേവി വദനകമലാമോദമധുരൈः തനുശ്ചായാഭിസ്തേ തരുണധരണി ശ്രീസരണിഭിः ദിവം സർവാം ഉർവീം ഭവന്ത്യസ്യത്രസ്യ
ത്വനഹരിണശാലീനനയനാഃ.
ആ സഹോർവശ്യാവശ്യ കതി കതി ന ഗീർവാണഗണികാः മുഖം ബിന്ദും കൃത്വാ കുജയുഗമതസ്തസ്യ തദഥോ പരാർദ്ധം ധ്യായേദ്യോ ഹരമഹിഷി തേ മന്മഥകലാം സസദ്യഃ സംശോഭം നയതി വനിതായേത്യതിലഘു അപ്യാശു ഭ്രമയതി രവീന്ദുസ്തനയുഗാം
ത്രിലോകീ കിരന്തി
അംഗേഭ്യഃ
കിരണനികുരുംബാ.
കിരണനികുരുംബാമൃതരസം കിരണനികുരുംബാമൃതരസം ഹൃദി ത്വാമാദത്തേ ഹിമകരശിലാമൂർത്തിമിവ യഃ സസർപ്പാണാം ദർപ്പം ശമയതി ശകുന്താധിപ ഇവ ജ്വരപ്ലുഷ്ടാൻ ദൃഷ്ട്യാ ജ്വരപ്ലുഷ്ടാൻ ദൃഷ്ട്യാ സുഖയതി സുധാധാരസിരയാ.
ദൃഷ്ട്യാ സുധാരസ
ഇതിപ്പോൾ ഇത്രയും പഠിച്ചപ്പോഴേ ഇത് എളുപ്പമായിട്ട് ചൊല്ലാൻ പറ്റുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ജന്മത്തിൽ ഇത് ചൊല്ലുവോ? ഈ ബുക്കെന്ന് പറഞ്ഞ സംഭവമേ നമ്മൾ മേടിക്കത്തില്ല. ഏ ഇപ്പം എന്തെളുപ്പമാ ഇത്. നിങ്ങൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇനി ബാക്കിയുള്ള ആ
ഞാൻ ഇന്നിങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ തൊണ്ണൂറ് വയസ്സുള്ള എൻ്റെ അമ്മ പറഞ്ഞ് ഇത് എന്നെ കൂടെ ഒന്ന് പഠിപ്പിക്കണേന്ന്.
പിന്നെന്താ,
ഞാൻ പറഞ്ഞ് ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു.
ആ നിങ്ങളിനി ചെന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പം നിങ്ങളും കൂടി കുറച്ച് നന്നായിട്ട് പഠിക്കും, ട്യൂണും കൂടി ശരിയാവണം. നമ്മൾ അവരൊക്കെ നല്ല നിങ്ങളെപ്പോലെ ആയിരുന്നു, അവർക്കൊരു അഞ്ച് പൈസയ്ക്ക് പാടാൻ അറിഞ്ഞൂടായിരുന്നോ അവിടെ ഉള്ളവരുവേ? എല്ലാവരും വീട്ടിലൊക്കെ വീട്ടിൽ ചോറും കറിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന ആളുകളില്ലയോ? ആ ഞാനും അങ്ങനെ തന്നല്ലേ. പക്ഷേ അവരിത് ചൊല്ലി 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 കഴിഞ്ഞപ്പോൾ അവരൊക്കെ നല്ല എല്ലാ ട്യൂണിലും ചൊല്ലുക. അത് കഴിഞ്ഞിട്ടിനി നാരായണീയം പഠിക്കുമ്പോൾ ഉണ്ടല്ലോ ഈ നൂറ് ദശകവും പല ട്യൂണിലാണ് നമ്മൾ പഠിക്കുന്നത്. നല്ല പച്ചവെള്ളം പോലെ നമുക്ക് നാരായണീയൊക്കെ നല്ല സുന്ദരമായിട്ട് ചൊല്ലാൻ പറ്റും. നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ പോയി നാരായണീയം നമുക്ക് ഗുരുവായൂർ സമർപ്പിക്കണം ഭഗവാന്റെ അടുത്ത്. അത് ഇന്ന് വരെയും ട്യൂണിലല്ല ആരും ചൊല്ലുന്നത്, എല്ലാവരും ചുമ്മാ വായിച്ചു പോവുക ചെയ്യുന്നത്. ഞാൻ പഠിപ്പിക്കുന്നത് ട്യൂണിലാണ്. നിങ്ങൾ ആ ട്യൂണിൽ ചൊല്ലുമ്പം അത് കേൾക്കാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ, വെളിയിൽ നിന്ന് കേൾക്കണം അത്ര മാത്രം. ഇത് നിങ്ങൾ പഠിക്കുമ്പോൾ കുറച്ച് ട്യൂണും കൂടി നിങ്ങൾ പഠിക്കും. അപ്പം നിങ്ങൾക്ക് ആ നിങ്ങൾക്കൊരു ചമ്മലൊക്കെ ഉണ്ട് ട്യൂണൊക്കെ എടുത്ത് പാടാനൊക്കെ, അതൊന്നും വേണ്ട. ഇത് നമ്മളിനി ഇത് ഇത് നമ്മൾ നിങ്ങൾ ഈ ഇരിക്കുന്ന തലത്തിലൊക്കെ നിങ്ങൾ ഉയരാനുള്ള ഒരു ഇതാണ്. അപ്പം നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങളെല്ലാം കൊണ്ടും മാറും. ഇതൊക്കെ നിങ്ങൾക്ക് പച്ചവെള്ളം പോലെ അറിയാമെന്ന് പറയുമ്പോൾ തന്നെ ഒരു ഒരു നമുക്കൊരു അഭിമാ അഭിമാനമല്ലേ. സൗന്ദര്യലഹരി അറിയാം? ആ അറിയാം. സൗന്ദര്യലഹരി ഒന്നും ആരും ചൊല്ലുന്നതൊന്നുമല്ല, ആണോ? ദേവി മഹാത്മ്യം വീട്ടിൽ ചൊല്ലുവോ ആരെങ്കിലും? ഉം ദേവി മഹാത്മ്യം സംസ്കൃതമല്ലേ? ഉം ആണോ?
ടീച്ചറേന്ന് തന്നെ വിളിക്കണം, നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുവാണ്.
അപ്പോഴേ അപ്പം പിന്നെ നമുക്ക് ദേവി മഹാത്മ്യമൊക്കെ ദേവി മഹാത്മ്യമൊക്കെ ഇതുപോലെ അങ്ങ് വായിച്ചു പോകാന്നുള്ളതേ ഉള്ളൂ.
തന്നെ വിളിക്കണം.
അതിനൊന്നും ഒന്നും വലിയൊരു കാര്യമല്ല. നിങ്ങൾ ഇത് ഇതൊക്കെ സംസ്കൃതം നിങ്ങൾ പഠിച്ചു വരുമ്പം ആ നാരായണീയം കൂടെ പഠിച്ചു കഴിയുമ്പോൾ ഓക്കെ ആവും. നിങ്ങൾ തന്നെത്താനെ എല്ലാം ചൊല്ലാനും സംസ്കൃത വാക്ക് കേട്ടാൽ പ്രത്യേകം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ, ഇതൊക്കെ ഞാൻ അർത്ഥം പഠിപ്പിച്ച് പഠിപ്പിക്കേണ്ടതാണ്. പക്ഷേ ഈ ഈ ഒരു വർഷം കൊണ്ട് തീരത്തില്ലിത്.
അതൊന്ന്
നിങ്ങൾ ആദ്യം ഇത് ചൊല്ലാൻ പഠിക്കട്ടെ, എന്നിട്ട് പിന്നെ ഇതിൻ്റെ പൊതുവേ ഒരു അർത്ഥം പറഞ്ഞ് പറഞ്ഞ് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ.
ആദ്യം.
അടുത്തത് ഇരുപത്തിയൊന്ന് എടുത്താട്ടെ. ഓ ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ഫോണ് അമ്മയല്ലേ ഞാനന്ന് വണ്ടിക്കകത്തോടെ കൊണ്ടിറക്കിയത്. രാത്രിയിലങ്ങ് എത്തി വന്നിട്ട്.
ജടാചൂടമകുടാം വരസ്ത്രാസസ്ത്രാ സ്ഫടികകലിതാ പുസ്തകകരാ സഗൃഹ്ണത്വാ നത്വാ കഥമിവ സദാ സന്നിദധത്തെ മധുക്ഷീരദ്രാക്ഷ മധുരി മധുരിണ ഫണിതയഃ.
ആ ആ ആ മധുക്ഷീരാദ്രാക്ഷാം മധുരി മധുരേണ ഭണിതയഃ കവീന്ദ്രാ സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീ സ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബികാം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനിം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാം അളികചുംബി കസ്തൂരികാം സമന്തഹസിദേക്ഷണാം ശശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം അരുണമാല്യഭൂഷോജ്വലാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാം മയൂഖൈരഹം ഇത്യേവ വിഭാവയേ ഭവാനിം. ഇതിൻ്റെ ക്ലാസ് ഏതൊരു നാമജപത്തിലും ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. ഇത്രയും ശക്തമായൊരു മന്ത്രം അല്ലെങ്കിൽ മന്ത്രോച്ചാരണം അല്ലെങ്കിൽ ഒരു ജപം എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെയും ആരും അതിനെക്കുറിച്ച് ഒന്ന് ഒന്നും കൂടി ആദ്യം ശക്തമായൊരു മന്ത്രജപം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നാൽപ്പത് മിനിറ്റോളം ഈ മന്ത്രജപം നിങ്ങൾ ചെയ്യുന്നതിന് അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നമുക്ക് അപാരമായ ഫലസിദ്ധിയാണ് ലളിതാ സഹസ്രനാമത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഇരുപത് വർഷമായിട്ട് നാമജപം ജപിക്കുന്ന ഒരു കുട്ടിയെ എനിക്കറിയാം. അവർ അവളുടെ നഷ്ടപ്പെട്ട പ്രതാപങ്ങളൊക്കെ ഇപ്പോൾ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനുഭവം തന്നെ പറയുകയാണെങ്കിൽ പ ഞാനൊരു പതിനെട്ട് വർഷമായിട്ട് ലളിതാ സഹസ്രനാമം ഉപാസിക്കുന്ന ഒരാളാണ്. എല്ലാ അനുഗ്രഹങ്ങളും ആ ഐശ്വര്യങ്ങളും ഒക്കെ ഇതിൽ നിന്നുണ്ടായതാണെന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ നല്ല, അത് തന്നെയാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് പേര് എൻ്റെ ഈ ലളിതാ സഹസ്രനാമം വാട്സപ്പിൽ കണ്ടതിൻ്റെ പേരിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ കണ്ടതിൻ്റെ പേരിൽ ഇപ്പോൾ ക്ലാസ് ലളിതാ സഹസ്രനാമത്തിൻ്റെ ഓരോ അക്ഷരങ്ങൾക്കും അക്ഷര പ്രാണശക്തി എന്ന് പറയുന്നൊരു ശക്തിയുണ്ട്. ഇതിനൊരു റിഥമുണ്ട്. റിഥമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക താളത്തിൽ ഒരു പ്രത്യേക ഈണത്തിൽ, ഒരു പ്രത്യേക സ്പീഡിൽ അല്ലെങ്കിൽ ഒരു മീറ്ററിൽ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രാണശക്തി വർദ്ധിക്കുന്നതോടൊപ്പം നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ ഡിവൈനിറ്റി നമ്മളെ ടച്ച് ചെയ്യാനും നമുക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് തരുവാനും ഈ മന്ത്രത്തിന് അപാരമായ ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഈ ഈ ലളിതാ സഹസ്രനാമം നിങ്ങളെല്ലാവരും ചൊല്ലണം, ഉപാസിക്കണം എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ എല്ലാവരും ചൊല്ലുന്നുണ്ട്, പക്ഷേ ചൊല്ലാനായിട്ട് അതിനൊരു രീതിയുണ്ട്. ആ രീതി ഒരു ഗുരുവിൽ നിന്ന് പഠിക്കുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. ഇപ്പോൾ നമ്മൾ ഭക്തിയോടെ ഇരുന്നിട്ട് സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം എന്ന് തുടങ്ങുമ്പം തന്നെ ഭക്തിസാന്ദ്രമായൊരു അറ്റ്മോസ്ഫിയർ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അത് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. സിന്ദൂരത്തിൻ്റെ അരുണ അരുണ അരുണമായ കളർ, ആ ഒരു സിന്ദൂരത്തിൻ്റെ അരുണശോഭയോടുകൂടി വിളങ്ങുന്ന അമ്മയെ നമ്മുടെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഈ ലളിതാ സഹസ്രനാമം ആരംഭിക്കുന്നത്. അപ്പം ഇതിനെല്ലാത്തിനും ഭയങ്കരമായ അർത്ഥമുണ്ട്. ഈ അർത്ഥവും ആ വാക്കിൻ്റെ ശക്തിയും മനസ്സിലാക്കി ലളിതാ സഹസ്രനാമം പഠിച്ചാൽ ഏതൊരു വ്യക്തിക്കും, സ്ത്രീയായാലും പുരുഷനായാലും കുട്ടികളായാലും അവർക്കൊക്കെ ജീവിതത്തിൽ എല്ലാം നേടാനായിട്ടുള്ള അത്ഭുതകരമായ ശക്തി ഈ മന്ത്രത്തിനുണ്ട് എന്നുള്ളത് ഏറ്റവും തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്.